ഏവർക്കും നമസ്കാരം. 2025 നടക്കുന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളാണ് മഹാശനിമാറ്റവും മഹാവ്യാഴമാറ്റവും. ശനിയുടെ മാറ്റം മാർച്ച് 29-ാം തീയതിയും വ്യാഴത്തിൻ്റെ മാറ്റം മെയ് 14-ാം തീയതിയുമാണ് നടക്കുക. കഴിഞ്ഞ 2.5 വർഷമായി തൻ്റെ ക്ഷേത്രമായ കുംഭത്തിൽ ശനി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ മാർച്ച് 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിൽ പ്രവേശിക്കും. തുടർന്ന് 2.5 വർഷം, അതായത് 2027 ജൂൺ 3-ാം തീയതി വരെയും ശനി വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 2.5 വർഷം മീനരാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഓരോ കൂറുകാർക്കും അതിലെ നക്ഷത്രജാതർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാകും നൽകുക. ചിലർക്ക് ശനി തൻ്റെ രാശിമാറ്റത്തിലൂടെ വളരെ ഭാഗ്യവും രാജയോഗവും നേട്ടങ്ങളും അംഗീകാരങ്ങളും പദവിയും എല്ലാം നൽകുമ്പോൾ ചിലർക്ക് അനിഷ്ടഫലങ്ങളെയും ദോഷങ്ങളെയും നൽകാം. എന്നാലും ഒരു കാര്യം അറിയുക, സർവേശ്വരകാരകനും ദേവഗുരുവും ആയ വ്യാഴം ശനിയുടെ സമൻ അഥവാ മിത്രസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി അത്ര കണ്ട് അപകടകാരി ആകുന്നില്ല. മറിച്ച് ശത്രുക്കളായ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ശനി ഏറെ അനിഷ്ടനും അപകടകാരിയും ദോഷകാരിയും ആകുന്നു. തൽഫലമായി ക്രൗര്യവും വർദ്ധിക്കുന്നു. എന്നാൽ പരമസാത്വികനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായതിനാലും വ്യാഴം ശനിയുടെ മിത്രം ആകയാലും ഈ ക്ഷേത്രത്തിൽ ശനി അത്ര കണ്ട് ദോഷം വിതയ്ക്കില്ല. അപ്പോൾ ശനിയുടെ ഈ രാശിമാറ്റം 11-ാമത്തെ കൂറായ കുംഭക്കൂറുകാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലത്തിൽ കൂടിയാണ് ഇവർ നിലവിൽ കടന്നു പോകുന്നത് എന്നർത്ഥം. കഴിഞ്ഞ 5 വർഷമായി ഇവർ ഏഴര ശനിക്കാലത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ശനി ദുരിതങ്ങൾ ഇവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ടാകാം. പലവിധത്തിലുള്ള ദുരിതങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, കുടുംബകലഹം, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഇവർ പലപ്പോഴായി അനുഭവിച്ചിട്ടുണ്ടാകാം. എല്ലാവരും അനുഭവിച്ചിരിക്കും എന്നല്ല പറയുന്നത്, മറിച്ച് പൊതുവെ ശനി ഏഴര ശനിക്കാലത്ത് നൽകുന്ന ദുരിതങ്ങൾ ഇവയെല്ലാമാകുന്നു. ഗൃഹനിലയിൽ ശനി വളരെയധികം ശുഭനായി നിൽക്കുന്നവർക്ക് ദുരിതങ്ങൾ കാര്യമായി അലട്ടിയിരിക്കില്ല. എന്നാൽ ശനി അനിഷ്ടഭാവങ്ങളിലോ നീചനായോ നിന്നാൽ വളരെ കഷ്ടതകളും നൽകിയിരിക്കാം. എന്തായാലും കുംഭക്കൂറുകാർക്ക് ഇനിയും ഒരു 2.5 വർഷം കൂടി ഏഴര ശനിക്കാലത്തിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
എന്നാൽ ഏഴര ശനിക്കാലത്ത് ശനി നൽകുന്ന ഏറ്റവും അശുഭകരമായ കാലം ഇവർ തരണം ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് ഇവർക്ക് ആശ്വാസത്തിന് വക നൽകുകയും ചെയ്യുന്നു. ഏഴര ശനിക്കാലത്ത് ഏറ്റവും ദുരിതഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലമാണ് രണ്ടാം ഘട്ടം. അതായത് ആദ്യത്തെ 2.5 വർഷക്കാലത്തിനു ശേഷമുള്ള 2.5 വർഷക്കാലം. ആ കാലയളവാണ് ഈ കൂറുകാർ തരണം ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള കാലമെന്ന് പറയുന്നത് അവസാനത്തെ 2.5 വർഷക്കാലമാണ്. അതായത് മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടം. ആ കാലമാണ് മാർച്ച് 29-ാം തീയതി ആരംഭിക്കുന്നത്. അന്നേ ദിനം ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും താരതമ്യേന ദോഷം കുറഞ്ഞ അളവിൽ അനുഭവപ്പെടുന്ന രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അനിഷ്ടഭാവമായ രണ്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവങ്ങൾക്ക് ദോഷം ചെയ്യും. അതായത് ധനാഗമത്തിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് ഭവിക്കുക, ഏറ്റവും ആവശ്യമായ സമയത്ത് കിട്ടുമെന്ന് വിചാരിച്ച പൈസ ലഭിക്കാതെ വരിക, അതേ തുടർന്ന് വലിയ പലിശയ്ക്ക് കടമെടുക്കുക, ആ പണം അടച്ചു തീർക്കുവാൻ പെടുന്ന തത്രപ്പാട് എന്നിവയെല്ലാം വന്നു ഭവിക്കാനുള്ള സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം. അതുമല്ലെങ്കിൽ വീട്, വാഹനം എന്നിവ പ്രതീക്ഷിച്ചതിലും എത്രയോ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വരിക, ഗൃഹനിർമ്മാണത്തിന് പ്രതീക്ഷിച്ചതിലും അധികം ധനം ചെലവാകുക, കടം കൊടുത്ത പൈസ കിട്ടാതെ വരിക എന്നിവയെല്ലാം ധനപരമായ പ്രതിസന്ധികളും മാനസികമായ സംഘർഷങ്ങളും വരുത്താം. വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്നതിനാൽ ഉടലെടുക്കുന്ന മറ്റൊരു ദോഷമാണ് വാഗ്ദോഷം. അറിഞ്ഞോ അറിയാതെയോ പറയുന്ന വാക്കുകൾ വിനയാകുക, അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കലഹങ്ങൾ, വിവാദങ്ങൾ എന്നിവയും ഏഴര ശനിക്കാലത്തിൻ്റെ മൂന്നാം ഘട്ടത്തിൽ വന്നു ചേരാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ തോന്നും എന്ത് ആശ്വാസമാണ് ഇവിടെ കിട്ടാൻ പോകുന്നത് എന്ന്. എന്നാൽ ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കടുത്ത രോഗദുരിതങ്ങൾ, അപകടം, ആശുപത്രിവാസം, കോടതി കേസുകൾ ഇവയെല്ലാം ഉണ്ടാക്കുന്ന ഭീമമായ ചെലവുകൾ, അപമാനം, മനോദുരിതങ്ങൾ എന്നിവയെല്ലാമാണ് അനുഭവിക്കേണ്ടി വരിക. ആ ദുരിതങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശനി രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലയളവ് താരതമ്യേന ആശ്വാസം തന്നെയാകുന്നു എന്ന് പറയാതെ വയ്യ. ഏഴര ശനിക്കാലത്തിൻ്റെ അവസാന ഘട്ടമായ ഈ കാലത്ത് ഈ കൂറുകാർ സ്വന്തം വാക്കുകളും പ്രവൃത്തികളും തനിക്ക് വിനയാകാതെ നോക്കുക. അറിഞ്ഞോ അറിയാതെയോ കാപട്യം നിറഞ്ഞ പ്രവൃത്തികളിൽ ചെന്ന് തലയിടാതെ സൂക്ഷിക്കുക. സത്യത്തിലും നേരിലും അടിയുറച്ച് വിശ്വസിച്ച് ചിട്ടയായ ജീവിതം നയിക്കുക. അവരവർ വിശ്വസിക്കുന്ന ഈശ്വരനിൽ സ്വയം സമർപ്പിക്കുക. ശനീശ്വരൻ, അധിഷ്ഠാന ദേവതയായ ശാസ്താവ് എന്നിവരെ നിത്യവും നന്നായി സ്മരിക്കുക, ധ്യാനിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി അല്ലെങ്കിൽ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. നീരാജനം അഥവാ എള്ളുകിഴി വഴിപാടായി സമർപ്പിക്കുക. ഗൃഹനിലയിൽ ശനി വളരെ അനുകൂലനായി നിന്നാൽ ഈ ദോഷങ്ങൾ കാര്യമായി അലട്ടില്ല. എന്നാൽ ശനി അനിഷ്ടനായി നിന്നാൽ അത് ദോഷങ്ങൾക്ക് കാഠിന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.